താമരശ്ശേരി വിദ്യാഭ്യാസ ജില്ലാ തലത്തിൽ ഹയർ സെക്കൻഡറി അധ്യാപക പരിശീലനം ആരംഭിച്ചു. English, Maths, Commerce higher secondary അധ്യാപകർക്കുള്ള നാല് ദിവസത്തെ അധ്യാപക പരിശീലന പരിപാടിയാണ് കോക്കല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ചത്. Kozhikode DIET principal U K Abdul Nasar ഉദ്ഘാടനം ചെയ്തു. B R C Balussery block project coordinator M Madhusoodanan അധ്യക്ഷത വഹിച്ചു. ബി ആർ സി ട്രെയിനർമാരായ എം എം രമേശൻ, റിസോഴ്സ് പേഴ്സൺമാരായ ഹസ്ബുള്ള, നിസാർ എന്നിവർ സംസാരിച്ചു.
ഇതിനിടയിൽ നിന്ന് ഒരു സർക്കസ് കളിക്കേണ്ട വലിയൊരു റോളിലാണ് നമ്മൾ ഓരോ അധ്യാപകരും ഏറ്റവും ക്രിട്ടിക്കലായിട്ട് വളരെ വലിയ രൂപത്തിലുള്ള എവല്യൂഷനിലൂടെ ടെക്നോളജി വന്നതിന് ശേഷം അതിലൂടെ കൊടുക്കുന്ന സമയത്ത് ഒരു ഹയർ സെക്കൻഡറി അധ്യാപകനാണ് പ്രശ്നത്തിലേക്ക് വരുന്നത്. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന, അവരുപയോഗിക്കുന്ന ടെക്നിക്കൽ ടേം, അവരുപയോഗിക്കുന്ന പദങ്ങൾ, ഈ കാര്യങ്ങളൊക്കെ, അതുപോലെ തന്നെ ഏതാണ് ശരി. കാരണം ഇവന് ഈ സിനിമ ഹിറ്റ്, സൂപ്പർ ഹിറ്റ് എന്ന് പറയും. അത് കണ്ട് ആ കുട്ടി ആ രൂപത്തിൽ പെരുമാറുമ്പോൾ ആ ഒരു അധ്യാപകൻ
വരുന്ന ഒരു പോപ്പുലേഷൻ അനുസരിച്ചുകൊണ്ട് ഒരിക്കലും നമ്മുടെ ഭൂമി വികസിക്കുന്നില്ല എന്നുള്ളത് നമുക്കറിയാം. അപ്പം അതുകൊണ്ട് തന്നെ ഏഹ്, നമ്മുടെ മില്ലേനിയം ഗോൾസ് എന്നൊക്കെ പറയുന്നതിൽ ഏറ്റവും സസ്റ്റൈനബിൾ ആയിട്ട് നമ്മുടെ പരിസ്ഥിതിയെ പ്രയോജനപ്പെടുത്തുന്നതിനുള്ള ഏറ്റവും നല്ല പ്രേരക ശക്തികളായിട്ട് മാറാൻ നമുക്കാണ് കഴിയുക എന്നുള്ളത് കൊണ്ടാണ്.